Kerala മുഖ്യമന്ത്രി pinarayi വിജയൻ വിദഗ്ധ ചികിത്സയ്ക്ക് Kerala നമ്മുടെ രാജ്യത്തെയോ അല്ല ആശ്രയിക്കുന്നത്, america തന്നെയാണ്. തെമ്മാടി രാഷ്ട്രമെന്ന് വിളിക്കുന്ന അമേരിക്കയിലേക്ക് പറന്നുപോയി ചികിത്സയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ തന്നെ മരിച്ച സംഭവത്തിൽ BJPയുടെ സംസ്ഥാന നേതാവായ ശോഭാ സുരേന്ദ്രനടക്കം ശക്തമായ പ്രതികരണമാണ് ഈ ഘട്ടത്തിൽ ഉയർത്തിയിരിക്കുന്നത്. അത് വെറുതെ ഒരു പ്രതികരണമെന്ന രീതിയിൽ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഈ വിദേശ യാത്രയെ അടക്കം സൂചിപ്പിച്ചുകൊണ്ടാണ് ശോഭ പ്രതികരിക്കുന്നത്. മന്ത്രി വാസവൻ നിരവധി താൽക്കാലിക നിയമനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ള ആരോപണമാണ് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ജയകുമാറിനുള്ള പൂർണ്ണ പിന്തുണ BJP പ്രഖ്യാപിക്കുന്നുണ്ട്. കാര്യം അധികാരികളുടെ തലയിൽ ഇതൊക്കെ തന്നെ കെട്ടിവെച്ചുകൊണ്ട് ഭരണാധികാരികൾ രക്ഷപ്പെടുന്നൊരു കാഴ്ച അതുണ്ടാകും ഇവിടെ എന്നുള്ള സംശയം തന്നെയാണ് തുടക്കം മുതൽ ഉയർന്നു കേൾക്കുന്നത്. എല്ലാ രോഗികൾക്കും ഇഷ്ടമുള്ള ഒരു ഡോക്ടറാണ് സൂപ്രണ്ടായ ജയകുമാർ. അദ്ദേഹത്തിനുള്ള സംരക്ഷണം BJP നൽകുന്നു. ജയകുമാറിനെ ബലിയാടാക്കി രക്ഷപ്പെടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. 25 ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം. ബിന്ദുവിൻ്റെ ചെറിയ വീട് ജനങ്ങൾ കാണാതിരിക്കാൻ CPM നേതാക്കൾ തന്നെ പല രീതിയിൽ ശ്രമം നടത്തിയെന്നും തൊട്ടടുത്തുള്ള മറ്റൊരു വീട്ടിലേക്ക് കുട്ടികളെ മാറ്റിയെന്നുമാണ് ശോഭാ സുരേന്ദ്രന്റെ കുറ്റപ്പെടുത്തൽ. കുടുംബത്തിലെ ഒരാൾക്ക് ജോലിയെങ്കിലും കൊടുക്കണം. നിലവിൽ ആരോഗ്യമേഖല ആകെ താറുമാറായിരിക്കുന്നു. 50% ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചു. തികച്ചും നീതികേടാണ് മന്ത്രി വീണ ജോർജ് കാണിക്കുന്നത്. വാസവന്റെയും വീണ ജോർജിന്റെയും നേതൃത്വത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത് തെമ്മാടിത്തരമാണെന്നും അവർ തന്നെ പറഞ്ഞു. മുഖ്യമന്ത്രി ഇപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോകുന്നു. അതിനെ സംബന്ധിച്ചുള്ള കനത്ത വിമർശനമാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത്. കമലേടത്തിയുടെ പോക്കറ്റിൽ 2 ഐഫോൺ വെച്ച് CM അമേരിക്കയിലേക്ക് പോയെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. ചികിത്സയുടെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ അമേരിക്കയിലേക്ക് എത്തിയത്. ഇന്ന് അർദ്ധരാത്രിയോടെ ദുബായ് വഴിയാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്ര തിരിക്കുന്നത്. ഒരാഴ്ച അവിടെ കഴിയുമെന്നും ഒരാഴ്ചക്കാലം Kerala ത്തിൽ മുഖ്യമന്ത്രി ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടുമാണ് ലഭിക്കുന്നത്. നേരത്തെ അമേരിക്കയിൽ മുഖ്യമന്ത്രി ചികിത്സ നടത്തിയിരുന്ന പലവിധ കാര്യങ്ങൾ വാർത്തയായി മാറിയിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ചികിത്സയുടെ തുടർ പരിശോധനകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും യാത്ര തിരിച്ചത്. മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് മുഖ്യമന്ത്രി ചികിത്സ തേടിയിരുന്നത്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ വിദേശയാത്രയും. 2018 ആദ്യമായി ചികിത്സാർത്ഥം മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് യാത്ര തിരിച്ചത്. 2022 ജനുവരി 11 മുതൽ 26 വരെയും ഏപ്രിൽ അവസാനവും ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിരുന്നു. 2018 സെപ്റ്റംബറിൽ തന്റെ ഒന്നാം സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ ആദ്യം ചികിത്സ തേടിയത്. 2021 ജൂലൈ 7 മുതൽ 2024 ഒക്ടോബർ 3 വരെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഇനത്തിൽ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി കൈപ്പറ്റിയത് 1-2 രൂപയല്ല, 77,74,356 രൂപയാണ്. 1 കോടി രൂപയ്ക്കടുത്ത്.
ഇത്തവണയും സർക്കാർ ചിലവിൽ തന്നെയായിരിക്കും അമേരിക്കൻ യാത്ര മുഖ്യമന്ത്രിയുടെ. ഇതിൻ്റെ ചിലവൊക്കെ തന്നെ സാധാരണ ജനങ്ങളുടെ തലയിൽ നികുതി ഭാരമായി അടിച്ചേൽപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് സാധാരണ ജനങ്ങളുടെ ജീവൻ പൊലിയുന്നത് പോലും, സമയത്ത് ശസ്ത്രക്രിയ നടക്കാത്തത് പോലും ഗൗനിക്കാതെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവിയായ doctor Haris Chirakkal Thiruvananthapuram medical college ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ഇതിനു പുറകെ അദ്ദേഹത്തെ അടക്കം വിമർശിച്ചുകൊണ്ട് സർക്കാരിനെ താറടിക്കാൻ ശ്രമിക്കുന്നവർക്ക് ആയുധമായി നിങ്ങൾ മാറരുതെന്നും പറയാൻ പാടില്ലാത്തത് പറഞ്ഞു എന്ന രീതിയിലൊക്കെയുള്ള വിമർശനം മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വന്നു. നിരവധി പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. ആരോഗ്യമേഖലയിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ ഏറെ ചർച്ചയായി മാറിയിരുന്നു. അതിനിടയിൽ തന്നെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തന്നെ തകർന്നു വീണ് ഒരു പാവപ്പെട്ട സ്ത്രീ മരണപ്പെട്ടത്. അതോടെയാണ് വിവാദം ആളിക്കത്തിയത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തുന്നു കോൺഗ്രസ്, BJP സംഘടനകളൊക്കെ തന്നെ. സംഭവം നടക്കുമ്പോൾ ജില്ലാതല വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കാനായി മുഖ്യമന്ത്രി അടക്കം കോട്ടയത്തുണ്ടായിരുന്നു. അവിടെ നിന്നാണ് മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. മെഡിക്കൽ കോളേജ് കെട്ടിടം തന്നെ തകർന്ന ഒരു സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് പോലും ഒരു സുരക്ഷയില്ലേ എന്ന ചോദ്യം ഏറെ ശക്തമായി ഉയരുന്നുണ്ട്. എന്തായിരുന്നാലും ഈ സംഭവത്തിൽ ഒരു പ്രതികരണം ഇന്ന് മുഖ്യമന്ത്രി പങ്കുവച്ചിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സർക്കാർ ശക്തിപ്പെടുത്തുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ സഹായം കൊടുക്കും. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നെന്നും സർക്കാരിന്റെ സഹായവും പിന്തുണയും അവർക്കുണ്ടാകുമെന്നുമാണ് മുഖ്യമന്ത്രിയുടെ വാക്ക്. ആരോഗ്യമേഖലയെ കൂടുതൽ കരുത്തോടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഒരു വാർത്താക്കുറിപ്പിറക്കിയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇതെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളുടെ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാതല പദ്ധതി അവലോകന യോഗം ഏറ്റുമാനൂർ തെള്ളകത്ത് നടക്കുന്നതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ മന്ത്രിമാർക്കൊക്കെ അവിടേക്ക് എത്തിച്ചേരാനായി സാധിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം തകർന്നു വീണുള്ള ബിന്ദുവിന്റെ മരണത്തെ അതിദാരുണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം സൂചിപ്പിക്കുന്നത്. ആന്തരിക അവയവങ്ങളിലുണ്ടായ ക്ഷതം കാരണമാണ് ബിന്ദു മരിച്ചതായി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഭാരമുള്ള വസ്തുക്കൾ ശരീരത്തേക്ക് വീണിട്ടാണ് ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റതായി റിപ്പോർട്ടിൽ പറയുന്നത്. കോൺക്രീറ്റ് തൂണുകൾ വീണ് ബിന്ദുവിന്റെ തലയോട്ടി തകർന്നുവെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലടക്കം ചൂണ്ടിക്കാണിക്കുന്നു. ബിന്ദുവിന്റെ മുഖത്തും സാരമായി തന്നെ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. തലയോട്ടിയും തകർന്നിരുന്നു, വാരിയെല്ല് ഒടിഞ്ഞിരുന്നുവെന്നും റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. ഇതിനിടയിൽ ബിന്ദു കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ശ്വാസം മുട്ടി മരിച്ചു എന്ന വാദം ഇന്നലെ മുതൽ ഉയർന്നു കേട്ടതാണ്. ഈ വാദങ്ങളെയൊക്കെ തന്നെ തള്ളിക്കളയുന്ന രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം 2.5 മണിക്കൂറോളം വൈകിയാണ് ആരംഭിച്ചത്. അതുകൊണ്ടാണ് ബിന്ദു മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ആരോപണങ്ങൾ ഇന്നലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയിരുന്നു. പക്ഷേ ബിന്ദുവിനെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും പുറത്തെടുത്ത സമയത്ത് ശ്വാസമുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികളടക്കം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാമായിരുന്നില്ലേ എന്ന ചോദ്യമടക്കം പലരും ഉയർത്തുന്നുണ്ട് ഈ ഘട്ടത്തിൽ. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതിനെ പാടെ തള്ളിക്കളയുന്നതാണ്.
അതേസമയം ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് ഉച്ചയോടെ വീട്ടുവളപ്പിൽ നടന്നിട്ടുണ്ട്. മകൻ നവനീതാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. ഏറെ ഹൃദയഭേദകമായ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കൂടിയായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. രാവിലെ 10 മണിയോടെ ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നു. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം നിരവധി നേതാക്കളും ഇവിടെ എത്തിയിരുന്നു.